നമസ്കാരം, ഞാൻ ഡോക്ടർ ജൂന. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ധന്വന്തരം കഷായത്തെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ദശമൂലാരിഷ്ടം പോലെയോ മുറിവെണ്ണ പോലെയോ നമുക്ക് വളരെ സുപരിചിതമാണ് ധന്വന്തരം കഷായവും. വാതരോഗങ്ങൾക്കാണ് പ്രധാനമായും ധന്വന്തരം കഷായം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പ്രസവാനന്തര സമയത്തും അവസ്ഥാനുസരണം ഉപയോഗിക്കാറുണ്ട്. ഗർഭാശയ രോഗങ്ങൾക്കും ധന്വന്തരം കഷായം ഉപയോഗിക്കാം. ഇതൊരു നല്ല യൂട്രൈൻ ടോണിക്കാണ്. യൂട്രസിൻ്റെ മസിൽസിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ തളർവാദം, ഹെർണിയ, പനി, മൂത്രതടസ്സം, പേശികളുടെ ശോഷം, വായ കൂടിപ്പോവുക, ഇൻഫ്ലമേഷൻ, നടുവേദന, മർമ്മക്ഷതം തുടങ്ങിയ അവസ്ഥകളിലും ഉപയോഗിക്കാം. നല്ലൊരു ആൻറ്റി ഓക്സിഡന്റ് കൂടിയാണ് ധന്വന്തരം കഷായം. നട്ടെല്ലിലെ വേദന, ഡിസ്ക് പ്രൊലാപ്സ്, നീർക്കെട്ട് തുടങ്ങിയ അവസ്ഥകളിലും ധന്വന്തരം കഷായം ഉപയോഗിക്കാം. ഉദര സംബന്ധമായ അസുഖങ്ങളിലും ധന്വന്തരം കഷായം ഉപയോഗിക്കാറുണ്ട്. ദഹനക്കേടിനും ഉപയോഗിക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന ഔഷധങ്ങൾ ദഹനം മെച്ചപ്പെടുത്തുകയും ആമാശയത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ പുറംതള്ളുകയും ചെയ്യുന്നു. വാതവൈഗുണ്യങ്ങളിൽ നൽകാൻ കഴിയുന്ന ഒരു മികച്ച ഔഷധം കൂടിയാണിത്. ധന്വന്തരം കഷായത്തിൽ അടങ്ങിയിരിക്കുന്ന neuro protective, anti inflammatory, analgesic ഗുണങ്ങൾ കാരണം പേശി സംബന്ധമായും നെർവ് സംബന്ധമായും സന്ധികൾക്കുണ്ടാകുന്ന രോഗങ്ങളിൽ ഉപയോഗിക്കാം. ഒട്ടുമിക്ക എല്ലാ വാതരോഗങ്ങളിലും ബാലരോഗങ്ങളിലും മർമ്മക്ഷതം, അസ്ഥിക്ഷതം, ക്ഷീണം, ഗുൽമം തുടങ്ങിയ അവസ്ഥകളിലും ഇത് ഉപയോഗിക്കാം. ധന്വന്തരം കഷായ ചൂർണമായും കഷായമായും ഗുളിക രൂപത്തിലും ലഭ്യമാണ്. ധന്വന്തരം കഷായം കഴിക്കുമ്പോൾ അമിതമായ എരിവ് ഉപേക്ഷിക്കണം. മറ്റു മരുന്നുകൾ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുമ്പോൾ 30 മിനിറ്റെങ്കിലും ഗ്യാപ്പ് നൽകേണ്ടതാണ്. ധന്വന്തരം കഷായത്തിൻ്റെ ഗുണങ്ങൾ അല്പമെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.